അപ്പോൾ ഗുഡ് മോർണിംഗ് ഗേൾസ്. ഇന്നത്തെ പ്രത്യേകത വേറൊന്നുമല്ല, ഇന്ന് കുട്ടിക്ക് ഒരു അപ്പോയിൻമെൻ്റ് ഉണ്ട്, ഇന്ന് ഇൻ്റർവ്യൂ ഉണ്ട്, കുറച്ച് പരിപാടികളുണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടേക്ക് പോവുകയാണ് ഗേൾസ്, അവിടേക്ക് പോവുകയാണ്. സമയം ഇപ്പോൾ 8 മണി 9 മണിക്കാണ്. എന്തായാലും ഞങ്ങൾ എത്തിയിരിക്കും. ചടിച്ച് പിടിച്ച് ഞങ്ങളെത്തും. ഡ്രൈവറിൻ്റെ കയ്യിൽ ഡ്രൈവിങ് പോലെ ഇരിക്കും എത്തുന്നത്. ബ്ലോക്കില്ലാണ്ടിരുന്നാൽ മതി. അപ്പോൾ ഇനി ഇന്നത്തെ ഒരു ദിവസത്തെ വിശേഷങ്ങളുമായി ദാ ദാ വന്നു ദാ പോയി.
Prossima fermata, Euroterni. Next stop, Euroterni.
നമ്മുടെ നാട്ടിലത്തെ പോലെയല്ല ഇവിടുത്തെ മെട്രോ. ഉള്ളിൽ കൂടെ അത് അടിയിലായിരുന്നു, അടിയിൽ നിന്ന് മേലോട്ട് കയറി. ഇപ്പോൾ കുറച്ചുകൂടി മേലോട്ട് കയറിഞ്ഞാൽ രണ്ട് സെക്കൻഡ് മെട്രോ, അതിൻ്റെ കുറച്ചുകൂടി മേലോട്ട് കഴിഞ്ഞാൽ എക്സിറ്റ്. നമുക്ക് ഈ സൈഡിൽ ഇങ്ങോട്ടല്ല, ഇത് വേറെ സൈഡിലാണ്, എനിക്ക് ഇങ്ങോട്ട് പോകാം. അപ്പോൾ ഞങ്ങൾ മെട്രോ ഇറങ്ങിയിരിക്കുന്നു. ഇനി ഞങ്ങൾ ഇവിടുന്ന് പതുക്കെ പുറത്തേക്ക് കിടക്കണം. ഇനി പുറത്ത് കിടന്നിട്ട് ബാക്കി കാര്യങ്ങൾ. ഇവിടെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ക്ലീനിങ്, അതായത് ജൂബിലിയുടെ ഭാഗമായിട്ട് ഇപ്പോൾ ക്ലീനിങ്. ഇത് വൈകുന്നേര സമയത്ത് പിള്ളേർ പണ്ട് ചെറുപ്പത്തിൽ ഞാൻ പോയിട്ടുണ്ട്. ഇങ്ങനെ സ്പ്രേ പെയിൻ്റ് അടിച്ച് കാണുന്ന സ്ഥലത്തൊക്കെ ഇങ്ങനെ സ്പ്രേ അടിച്ച് വിടും. ഒരു കാലഘട്ടം. ഇനി നമുക്ക് ഇവിടുന്ന് പോകേണ്ടത് അങ്ങോട്ട് കണ്ടോ. പതുക്കെ നമ്മൾ ഇവിടുന്ന് യാത്ര ചെയ്യാണ്. കാറ്റാ എന്നാണ് നല്ല കാലാവസ്ഥയാണ്, വെയിലുണ്ട്.
ഇവിടുന്ന് വളരെ കുറച്ചുള്ളൂ നടക്കാൻ. അപ്പോൾ നമ്മൾ അവിടെ എത്തിയിട്ട് കാണാം. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങി പരിപാടി കഴിഞ്ഞ് മുക്കാൽ മണിക്കൂർ കൊണ്ട് പരിപാടി തീർന്നു ഞങ്ങളുടെ.
നീ അവിടേക്ക് പോകുമ്പോ ക്ലാസ്സിൽ പോകുമ്പോ എന്തെങ്കിലും കൊണ്ടുപോകണമെന്ന് ചോദിച്ചാ.
ഇപ്പോൾ ഒന്ന് വേറെ ഒന്നുമില്ല, ആ കുട്ടിക്ക് ഇനി ഒരു എക്സാം എഴുതാനുണ്ട്, ഇന്റർവ്യൂ ആണ്ട് 2 മണിക്കൂറത്തെ കോഴ്സ് കൂടാണ്ട് ഇംഗ്ലീഷിലാണ് കുട്ടി സംസാരിക്കാൻ പോകുന്നത്. അമ്പാ എന്താവും അവിടുത്തെ ടീമാർ എഴുന്നേറ്റ് പോകുന്നുള്ളത് കണ്ടറിയാം. പിന്നെ ഇനി ഞങ്ങൾ ബസ്സിൽ ഇനി ബസ് സ്റ്റോപ്പിൽ എത്തിയിട്ട് നമുക്ക് കാണാം. ഓക്കെ, അങ്ങനെ ഞങ്ങൾ ബസ് സ്റ്റോപ്പിൽ എത്തി. ഈ മഞ്ഞ ബോർഡ് കാണുന്നതാണ് ബസ് സ്റ്റോപ്പ് കേട്ടോ. അതിന്റെ അടുത്തുള്ള ബിൽഡിംഗ് കണ്ട, ഇത് എത്ര നിലയുണ്ടെന്ന് പറയാൻ പറ്റുമോ ഗൈസ്? എന്താ ഇത് ഫുള്ള് അങ്ങനത്തെ VIPകളുടെ ഏരിയ. എന്താ BMW S S.
ഇതിനാണ് നമ്മൾ കയറണം പോണേ.
അപ്പോൾ ഞങ്ങൾ ബസ്സിൽ കയറി, ബസ്സിലാണ് യാത്ര ഫുള്ള്. ഇനി ഫോട്ടോഷൂട്ട് കേട്ടോ. അവൾക്ക് ഫോട്ടോഷൂട്ട് വേണം അത്ര. ഫോട്ടോഷൂട്ട് റെഡിയാണോ? അനങ്ങാണ്ടക്ക്. ഐഷ്.
ജാക്കറ്റ് ഇല്ലല്ലോ.
എന്തിന്? തണുപ്പാണ്. ഓ, തണുപ്പൊന്നും പ്രശ്നമില്ലല്ലോ നിങ്ങക്ക്. ദൈവമേ. ആ.
ക്ലാസ് ഏത് ലാംഗ്വേജ്? ഇത് മറ്റേ നമ്മുടെ സഹകരണം കിട്ടാൻ, എനിക്ക് വിസ കിട്ടാൻ വേണ്ടിയിട്ടാണോ? അതിന്റെ ഒരു ഇതിന് വേണ്ടിയിട്ട് പോയതാ. ആ, അതിന് ക്ലാസ് കൂടെ ഉണ്ട്. പുതിയ നിയമമാണ്. ഒരു 2 മണിക്കൂർ ക്ലാസ് ഉണ്ട്. അതാ അവർ പറയും ഡേറ്റ്.
അപ്പോൾ ഞങ്ങൾ ബസ്സിൽ നിന്ന് ഇറങ്ങി ഇപ്പം മെട്രോന്റെ എൻട്രൻസിലോട്ട് കയറി. ഇനി വേറെ മെട്രോ എടുക്കാനെന്ന് വിചാരിക്കും, പക്ഷെ മെട്രോ എടുക്കാനല്ല, റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടി ഇതിൽ ചാടിയതാണ്. എന്റെ ഐഡിയ. ഇതിന് ഫോൺ എടുത്താ. ഇനി ഇതെല്ലാം നമ്മൾ ചെയ്ത് റോഡ് ക്രോസ് ചെയ്ത് ഇതിനുള്ളിൽ അടി കൂടെ പോയിട്ട് റോഡ് ക്രോസ് ചെയ്യും. എന്നിട്ട് നേരെ അവിടെ പാർക്കുണ്ട്, അങ്ങോട്ട് കയറും.
പുറത്തിറങ്ങി തണുപ്പ് കൊള്ളുന്ന ഭേദം ഇതല്ല സുഖം. സുന്ദരം സുന്ദരം സുന്ദരം. ചേട്ടാ, ശരിക്കും ഞങ്ങളുടെ വീട്ടിലോട്ട് പോണ വഴി അപ്പുറം ആ നേരെ കാണുന്ന വഴി കേട്ടോ. അപ്പോൾ ഞങ്ങൾ നേരെ ഇങ്ങോട്ട് കയറും. ശരിക്കും ഇത്രയും നടക്കേണ്ട, സാധാരണ റോഡ് ക്രോസ് കഴിഞ്ഞാൽ പെട്ടെന്ന് എത്ര സമയം കഴിഞ്ഞു. ഇത് പിന്നെ എൻ്റെ പൊണ്ടാട്ടിക്ക് ഭയങ്കര തണുപ്പാന്നപ്പോൾ ഞാൻ ഇതാക്കിയതാ. ഇവിടെ പിന്നെ എല്ലാ തണുപ്പിന് സമയത്തും ഐസ് സ്കേറ്റിങ് വരുന്നുണ്ട് പിള്ളേർക്ക് വേണ്ടി. പിള്ളേർക്ക് അല്ല ആർക്കും. ഇപ്പോൾ ഇവിടെ വെക്കേഷനാണ്, ക്രിസ്മസ് വെക്കേഷൻ. വൈകിട്ടാണ് രസം. കുറേ പെട്ടിക്കടകൾ ഉണ്ടോ, ഇതൊക്കെ കടകളാട്ടോ, ഫുഡ് ഐറ്റംസ് കാര്യങ്ങളൊക്കെ ആയിട്ട്. നല്ല സുഖമല്ലേ തണുപ്പത്ത് ഐസിൽ. നിനക്ക് ചെയ്യണോ ഐസ് സ്കേറ്റിങ് ചെയ്യണോ? ആ പെട്ടിക്കടകൾ കണ്ടോ? ഇതൊക്കെ ഫുഡ് ഐറ്റംസ് ഒക്കെ, ഫുഡ്. ഇനി ഞങ്ങൾ ഇവിടെ നിന്ന് നേരെ നടന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാം. പിന്നെ അവിടം വരെ എത്തുന്നുള്ള കാര്യങ്ങൾ കാണിച്ചില്ല. ലാ, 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 ലാ. ഇനി ഈ റോഡ് ക്രോസ് ചെയ്യണത് ക്രോസ് ചെയ്യാം.
വിശന്നിട്ട്.
ലഡു ഐറ്റംസ്, പരിപ്പട, ചിക്കൻ സാമ്പാർ. എന്താ ഇത് നമ്മുടെ പണ്ടത്തെയായിരുന്നു. ഇപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കാൻ വരുന്നത്. പണ്ടത്തെ നമ്മുടെ കട, ഇപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കാൻ മാത്രം. എന്താ ഒരാൾ ചുമ്മാ ആ ഓക്കെ. കാക്കിവിടെ നൊയമ്പ്, ദോശ, സാമ്പാർ, ചമ്മന്തി. എനിക്കും നൊയമ്പ്, സബോള, കപ്പ ബിരിയാണി. അവിടെ നോൺ വെജ് നൊയമ്പ്, ഇവിടെ വെജ് നൊയമ്പ്. എന്താ കോമ്പിനേഷൻ?
ഇവിടെ നോൺ വെജാ? അത് മനസ്സിലായില്ല.
Veg non veg.
തിരിച്ചാ പറഞ്ഞു.
അല്ലല്ല, വെജ് എന്ന് പറഞ്ഞ.
അതേ, ഇത് കപ്പ ബിരിയാണി നേരെ.
എന്നാ ഇന്ന് ഇവൾക്ക് കപ്പ ഭയങ്കര ഇഷ്ടമാണ്. കഴിക്ക്. ഇതൊക്കെ ഇതൊക്കെ ഇതിങ്ങനെ വന്നിട്ട്.
ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ ഷോപ്പിംഗ് കഴിഞ്ഞു, ലോഡ് ഐറ്റംസ്. അപ്പോൾ ഞാൻ നേരെ വീട്ടിലോട്ട്. നാളെ ടിക്കറ്റ് എടുക്കാൻ പോകണം. അങ്ങനെ ഒന്ന് ഉച്ച കുറച്ച് പരിപാടികളുണ്ട്. എല്ലാം കൂടെ സമയം കിട്ടുമെന്ന് അറിഞ്ഞൂടാ, നോക്കണം. ഓൾറെഡി ടയേർഡായി, ഫുൾ ടയേർഡായി. പിന്നെ വീട്ടിൽ ചെന്നിട്ട് കാണാം. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് തീരുകയാണ്. അങ്ങനെ ഞങ്ങൾ വീടിൻ്റെ ഫ്രണ്ട് എത്തി ഗൈസ്. ആ കാണുന്നതാണ് ഞങ്ങളുടെ വീട്. അപ്പം ഇനി അടുത്ത വീഡിയോക്ക് കാണാം. ഒരാൾ മോന്തം കയറ്റി പിടിച്ച് നടക്കുക. കേറാൻ പാടില്ല. എന്നിട്ട് പ്രശ്നം, എന്നിട്ട് പ്രശ്നം, എന്നിട്ട് പ്രശ്നം.
പ്രശ്നം ഞാൻ പറയണോ?
ആ പറ പറ.
കുടിക്കാൻ വേണ്ടി സമ്മതിക്കാത്തോണ്ട്.
കണ്ട കേസ്, കുടിക്കാൻ വേണ്ടി സമ്മതിക്കാത്തത്. ഞാൻ തമാശക്കൊരു വൈൻ എടുത്തോട്ടെ എന്ന് ചോദിച്ചു. കാണാൻ പറഞ്ഞു. ആ തമാശക്കൊരു ബിയറിൻ്റെ കുപ്പി എടുത്ത് അവിടെ വെച്ചു. അപ്പോൾ അവള് എടുത്ത് വെച്ചു. അതിനാണ് ഇവള് പറയണത് ഇത്ര നാളെ, അപ്പം ഇത്ര നാളെ കുടിച്ചില്ലല്ലോ. അപ്പോഴോ
ഇത് ഉറക്ക കാണിച്ചോ.
ആ വാ, കണ്ട കണ്ട, എന്നെ റൺസോന്ന് വിളിക്കണ കേസ് പേര്. നിങ്ങൾ ഓർക്കണം. പക്ഷെ കുട്ടിക്ക് മേക്കപ്പ് ഇല്ല കേട്ടോ, ഒട്ടും മേക്കപ്പ് ഇല്ലാത്ത കുട്ടിയാട്ടോ. അപ്പം ഇനി അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റ, ബൈ, സി യു.
ടാറ്റ.